നമ്മൾ കാര്യങ്ങൾ നോക്കുന്നത് നമ്മുടെ പക്ഷത്ത് നിന്ന് മാത്രമാണ്, നമ്മുടെ പക്ഷത്ത് നിന്ന് മാത്രമാണ്, നീതിയുടെ പക്ഷത്ത് നിന്നല്ല. നമ്മളിപ്പോ പറയുന്നുണ്ടല്ലോ, നമ്മളിപ്പോ ആർത്തും പേർത്തും ഒക്കെ പറയാറുണ്ട്, എന്ത്? ഇസ്രായേൽ അമേരിക്ക അതേ അനീതി കാണിച്ചില്ലേ, അതേപോലെ തന്നെ ഇസ്രായേൽ ദേ കണ്ടില്ലേ അനീതി കാണിച്ചില്ലേ, മോദി അനീതി കാണിച്ചില്ലേ എന്നൊക്കെ നമ്മൾ പറയുമ്പോ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെയൊക്കെ ജൂറിസ്ഡിക്ഷനിൽ നാം എത്രത്തോളം നീതി കാണിച്ചിട്ടുണ്ട് എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. നമ്മളൊക്കെ ഇടപെടുന്ന മേഖലയിൽ എത്രത്തോളം നമ്മൾ നീതി കാണിച്ചിട്ടുണ്ട്. നമ്മളെന്താ പറയുന്നത്? എനിക്ക് നീതി കിട്ടണം. അല്ല, അപ്പൊ നിങ്ങൾ നീതി കൊടുത്തോ? അല്ല, അതെന്റെ താല്പര്യത്തിനനുസരിച്ചേ ഞാൻ ചെയ്യുള്ളൂ. ഇതല്ലേ നമ്മൾ ചെയ്യുന്നത്. നമ്മളുമായി ബന്ധപ്പെട്ട സംഘടനാ വിഷയമാണെങ്കിലും മതവിഷയമാണെങ്കിലും നാട്ടിലെ പ്രശ്നങ്ങളാണെങ്കിലും കുടുംബത്തിലെ പ്രശ്നങ്ങളാണെങ്കിലും പിന്നെ സമ്പത്ത് ഓഹരി വയ്ക്കുന്ന കാര്യത്തിലാണെങ്കിലും അനന്തരാവകാശം നടത്തുന്ന എന്തിലാണെങ്കിലും നമ്മൾ നമ്മുടെ പക്ഷത്ത് നിന്നാണ് നോക്കുന്നത്. നമുക്ക് ലാഭം എങ്ങനെയാണ്, നമുക്ക് നഷ്ടം എങ്ങനെയാണ്, നമുക്ക് ഇഷ്ടം എങ്ങനെയാണ് എന്ന് നോക്കിയിട്ടാണ് ചെയ്യുന്നത്. അല്ലാതെ നീതി നോക്കിയിട്ടല്ല, നീതി നോക്കിയിട്ടല്ല. അപ്പോൾ നമ്മൾ ആലോചിക്കുക, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ട്രംപിനും അതുപോലെ തന്നെ പിന്നെ നെതന്യാഹുവിനും അതേപോലെ തന്നെ മോദി, അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജൂറിസ്ഡിക്ഷൻ വലുതാണ്. അവരുടെ പ്രിമിസസ് ഓഫ് അതോറിറ്റി അഥവാ അധികാര പരിസരവും അധികാര പരിധിയും വലുതാണ് അവരുടേത്. ട്രംപിന്റെ അധികാര പരിധി വലുതാണ്, മോദിയുടെ അധികാര പരിധി വലുതാണ്, അവരുടെ സ്ഫിയർ ഓഫ് അതോറിറ്റി വലുതാണ്. അതുകൊണ്ട് അവർ വലിയ അനീതി കാണിക്കുന്നു. എന്റെയും നിങ്ങളുടെയും അധികാര പരിധി എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്. അവിടെ നിന്നുകൊണ്ട് നമ്മളും അനീതി കാണിക്കുന്നു. അപ്പൊ നമ്മുടെ അധികാര പരിധി വികസിച്ചിരുന്നെങ്കിൽ നമ്മളും ഈ അനീതിയൊക്കെ തന്നെ കാണിക്കുക എന്ന് പറയേണ്ടി വരും ഇപ്പോ നമ്മൾ അനീതി കാണിക്കുന്നത് കാണുമ്പോൾ. ഇതൊന്ന് ചിന്തിച്ചു നോക്കൂ. അവരുടെ അധികാര പരിധി ജൂറിസ്ഡിക്ഷൻ വലുതായതുകൊണ്ട് അവർ വലിയ അനീതി കാണിക്കുന്നു. നമ്മൾക്ക് അങ്ങനെ, നമ്മൾ ട്രംപല്ല, മോദിയല്ല, അതേപോലെ തന്നെ നെതന്യാഹു അല്ല, ഇതൊന്നുമല്ല. നമ്മൾ നമ്മളൊരു ഗ്രാമപ്രദേശത്തെ നമ്മുടെ അധികാര പരിധിയോട് ടാവട്ടമാണ്. അവിടെ എന്തെങ്കിലും പ്രശ്നം വരുമ്പോ അതിലൊതുങ്ങുന്ന അനീതി നമ്മളും കാണിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ നമ്മൾ ആരെ കുറ്റം പറയുന്നത്? അപ്പൊ അതുകൊണ്ട് നമ്മൾ അനീതി കാണിക്കുന്നു എന്ന് പറയുമ്പോൾ താൻ എത്രത്തോളം നീതി കാണിച്ചിട്ടുണ്ട് ജീവിതത്തിൽ എന്ന് നമ്മളൊന്ന് ആലോചിക്കണം. മറിച്ച് നമ്മുടെ നിലപാടെന്താന്ന് ചോദിച്ചാൽ, എനിക്ക് അനീതി, എനിക്ക് നീതി കിട്ടണം നിങ്ങളുടെ ഒക്കെ ഭാഗത്ത് നിന്ന്, രാഷ്ട്രനായകന്മാരുടെ ഭാഗത്ത് നിന്ന് കിട്ടണം, ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്ത് നിന്ന് കിട്ടണം, സുഹൃത്തുക്കളുടെ ഭാഗത്ത് നിന്ന് കിട്ടണം, എല്ലാവരുടെ ഭാഗത്തും എനിക്ക് നീതി കിട്ടണം. ഞാൻ നീതി കൊടുക്കുവോ? അതൊട്ട് കൊടുക്കുകയില്ല. അവിടെ വരുമ്പോൾ നമ്മുടെ താല്പര്യവും നമ്മൾ പരിഗണിക്കും. ഇങ്ങനെ എല്ലാ കാര്യങ്ങളും സമീപിക്കേണ്ടത്.